ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയണേ. അപ്പം ഇന്നിനി വീട്ടിൽ പോകണം, പിന്നെ ഇലന്തൂർ വരെ ഒന്ന് പോകണം. അവിടെ പോയിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. നമ്മുടെ അടുത്തൊരു പുഞ്ചയാണ്. ഇവിടെ മൊത്തം വെള്ള ആമ്പൽ ഒത്തിരിയുണ്ട് കണ്ടോ. നല്ല രസമല്ലേ ഇവിടം കാണാൻ. പക്ഷെ ഇവിടോട്ടങ്ങനെ ഇത് ഈ സൈഡ് ഇത്രയും വെള്ളമില്ലെന്ന് തോന്നേ. നമ്മൾ ഈ റോഡിൽ കൂടെ അപ്പുറത്തെ റോഡിലോട്ട് പോകുന്നേ. ഇവിടാണ് ആമ്പൽ കിടക്കുന്നത്. അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങോട്ട് മാറ്റി ഇച്ചിരി വണ്ടി നിർത്തിയേക്കുന്നത്. അപ്പോൾ താപ്പോട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് വണ്ടിക്ക് സൈഡ് കൊടുക്കാനുള്ള സ്ഥലം കുറച്ചേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ സൈഡിലോട്ട് മാറ്റി നിർത്തിയേക്കുവാ. ഇലന്തൂരോട്ട് പോകും. അവിടെ പോയിട്ട് അവിടുന്ന് വീട്ടിലോട്ട് പോകും. അപ്പോഴേ ഇലന്തൂർ പോയത് ഇതെടുക്കാനായിരുന്നേ. എന്താ ഇത് പണയം ഇരിക്കുമായിരുന്നു. അപ്പം ചിട്ടിപ്പൈസ കിട്ടി, അതങ്ങ് പണയം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയതായിരുന്നു. നമ്മുടെ വണ്ടി വെക്കുന്നിടത്ത് വന്നു. അവിടെ മേളിൽ ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ട രണ്ട് റബ്ബറും ചുള്ളിൽ ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ എടുത്തുകൊണ്ട് വന്നു. വിറവ് കുറവാണ് അവിടെ. പണയത്തിൽ നിന്നെടുത്ത മാല കണ്ടിട്ട് ഞാൻ കഴുത്തിലങ്ങിട്ട്. അയ്യോ, എവിടാന്നോ ചുള്ളിൽ കണ്ടേ, വിറവില്ല. അപ്പം അതങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാം എന്ന് വിചാരിച്ച് കാണിക്കാം. ഈ ചുള്ളിലൊന്ന്, പിന്നെ ഇതൊന്ന്. ബാങ്കിൽ നിന്ന് രണ്ട് കലണ്ടർ കിട്ടിയേ കണ്ട. ഒന്നേ ഉള്ളായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം വേണമെന്ന്. അങ്ങനെ പറഞ്ഞത് കിട്ടി. പിന്നെ കുറച്ച് ചെടികളുണ്ട്, അതും കൂടെ കൊണ്ട് നടാം. അപ്പം നമുക്കിനി വയലിലോട്ട് ഇറങ്ങാം കേട്ടോ. നമ്മുടെ പാലത്തിൻ്റെ അവിടെ വന്നു. അതുകൊണ്ട് അവിടെ കണ്ടോ, അവിടെ വരെ റോഡുണ്ട്. അവിടെ ഒരു കുളമൊക്കെയാണ്. അവിടെയാണ് നമുക്ക് വീടിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിറക്കിയിട്ട് ഇങ്ങോട്ട് പോരുന്നത്. വഴി കണ്ടോ അവിടെ. നമ്മുടെ വീട്ടിലോട്ട് പോവാം.
എന്തോ അമ്മച്ചി വന്നല്ലോ. പിന്നെ എന്തുവാ, അമ്മച്ചി വന്നില്ലയോ? ഏ, അമ്മച്ചി വന്നല്ലോ. ഓ കണ്ടോ, അച്ഛനാന്നേ ഇവിടെ ഇവിടെ കാവലേൽപ്പിച്ചിട്ടാ പോയേക്കുന്നേ. പോടി. ഇവിടെ രണ്ടും കൂടി ഇപ്പം കടിയായിരുന്നു കേട്ടോ. വന്ന് അടി കൂടുമായിരുന്നു രണ്ടും കൂടെ കിടന്ന്. അങ്ങനെ വീട്ടിൽ വന്നു. ഇനി നമുക്കിഷ്ടം പോലെ പണി കിടപ്പുണ്ട്. ചോറ് വെക്കണം, പിള്ളേർക്ക് ചോറ് കൊടുക്കണം, എനിക്ക് കഴിക്കണം. ഞാൻ കഴിച്ചില്ല രാവിലെ, ആ ആത്തച്ചക്ക മാത്രമേ കഴിച്ചുള്ളൂ, ഒന്നും കഴിച്ചില്ല. അപ്പോൾ ചോറിച്ചിരി ഇരിപ്പുണ്ട്, അത് ചൂടാക്കി ഞാൻ അവർക്കും കൊടുത്ത് ഞാനും കഴിക്കും. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ, ഇനി നാളെ.